മാഡത്തിന്റെ പേര്?
പേര് സിന്ധു.
സിന്ധു.
സിന്ധു VP, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറാണ് എറണാകുളം ജില്ലയിലെ.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് കുറേ പാടങ്ങളൊക്കെ വിസിറ്റ് ചെയ്തതാണ്. എറണാകുളം ജില്ലയിലാണ് എൻ്റെ വീടെങ്കിലും ഇത്ര പെരുത്ത് പാടം, അതും ലൈവായിട്ട് കൃഷി നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
പൊക്കാളി എന്നാണ് നമ്മുടെ ഈ പാടശേഖരങ്ങളൊക്കെ പറയുന്നത്. അതായത് എറണാകുളം ജില്ലയുടെ കോസ്റ്റൽ ഏരിയകൾ, വെള്ളത്തിൽ വളരുന്ന കൃഷി എന്നുള്ളതാണ് ഈ പൊക്കാളി എന്നുള്ളത്.
പൊക്കാളി അല്ലേ? ആ.
പറവൂര്, ഞാറക്കൽ, കളമശ്ശേരി, ഇത് കടമക്കുടി ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ അതെ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാണിച്ചറിയാൻ പറ്റുകയാണ് എന്തോരം കൃഷിയാണെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു പോർഷൻ മാത്രമാണ് എറണാകുളം ജില്ലയുടെ. ഇതിൻ്റെ ധാന്യത്തിന് ഒരു കിലോന് എത്ര വില വരുന്നത്?
120 രൂപ വരെ വരും.
120.
അതെ. പൊക്കാളി എന്ന് പറയുന്നതിൽ മറ്റ് രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നുമല്ല, തന്നെ ജൈവമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിനമാണിത്. തനത് പൊക്കാളി അല്ലെങ്കിൽ ചെട്ടിവിരിപ്പ് എന്നൊക്കെ പറയുന്ന ഇനങ്ങളോടാണ് കർഷകർക്ക് പ്രധാനമായിട്ട് ഇഷ്ടമുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ 6 മാസം നെൽകൃഷി, അത് കൊയ്യുന്നത് ഉൾപ്പെടെ വെള്ളത്തിലാണെന്നുള്ളതാണ്. മറ്റ് സ്ഥലങ്ങളെ പോലെയല്ല. കൊയ്ത്ത് ഒക്ടോബർ അവസാനത്തോടുകൂടി ഏകദേശം വെള്ളത്തിൽ തന്നെ ഇതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കും കതിര് വരുന്നതും. വെള്ളം എത്ര വന്നാലും അതിന് മുകളിലേക്ക് വളരാനുള്ള കഴിവ് ഈ നെല്ലിനുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാടത്ത് മത്സ്യങ്ങൾ അല്ലെങ്കിൽ ചെമ്മീൻ കൃഷി ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
അപ്പോൾ എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് കൃഷിയോടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ അടുത്തുള്ള കൃഷിഭവനിൽ കൃഷി ഓഫീസറായിട്ട് കോൺടാക്ട് ചെയ്യുക.
കൃഷി ഓഫീസറുമായിട്ട്
അവരതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരും. എന്തായാലും സാധാരണ ഒരു ഇതിന് ധാന്യങ്ങൾക്ക് കിട്ടുന്ന ഒരു കിലോന് 40 രൂപ വരെയൊക്കെയാണ്. അതിൻ്റെ മൂന്നിരട്ടിയൊക്കെയാണ് ഇതിൻ്റെ വില. അപ്പോൾ എന്തായാലും നല്ലൊരു ഉപകാരമുള്ളൊരു സംഭവമായിരിക്കും അല്ലേ?
അതെ.